Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. Voter I D, F S S A I സേവനങ്ങൾ, P F Jeevan Praman, Parivahan Udyam loan, E Shram Vidyalakshmi registration, E grants, N S P സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
മൂവായിരം മത്സരങ്ങൾക്ക് വിസിലൂതി റെക്കോർഡിട്ട പറക്കും റഫറി എന്ന എം എം സലീമിനെ കൊച്ചി പൗരാവലി ആദരിച്ചു. വെസ്റ്റ് കൊച്ചി കൾച്ചറൽ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കായിക രംഗത്ത് ഒട്ടേറെ നേട്ടങ്ങൾ കൈവരിച്ച, മൂവായിരത്തിന്റെ റെക്കോർഡിന് തിളക്കം കൈവരിച്ച എം എം സലീമിന് കൊച്ചി പൗരാവലി ആദരവ് നൽകി. തോപ്പുംപടി ബി എം സെന്ററിൽ നടന്ന പരിപാടിയിൽ ആന്റണി പള്ളുരുത്തി ഈശ്വര പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ മരണമടഞ്ഞവർക്ക് അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ടാണ് പരിപാടിക്ക് തുടക്കമായത്. ചടങ്ങിൽ സ്വാഗത സംഘം ജനറൽ കൺവീനർ രാജീവ് പള്ളുരുത്തി സ്വാഗതം ആശംസിച്ചു.
നമുക്കറിയാം, കൊച്ചിയെ സംബന്ധിച്ച് കലാ സാംസ്കാരിക കായിക രംഗത്ത് നിൽക്കുന്നവരെ എന്നും പ്രോത്സാഹിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ള ഒരു പ്രദേശമാണ് കൊച്ചി. യുവതലമുറകൾക്കും പഴയ ഓർമ്മകൾ ഇവിടെ കലാരംഗത്ത് നിൽക്കുന്നവരുടെ ആണെങ്കിലും കായിക രംഗത്ത് നിൽക്കുന്നവരുടെയും അവരുടെ പിന്തുടർച്ചക്കാർ കൊച്ചി.
സ്വാഗത സംഘം ചെയർമാൻ സലീം ഷുക്കൂർ അധ്യക്ഷത വഹിച്ചു.
മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പരിപാടിയോട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ അതിനോടുള്ള കാര്യങ്ങളെല്ലാം, എന്റർടൈൻമെൻറ്റ് കാര്യങ്ങളെല്ലാം മാറ്റിവെച്ചു. അപ്പോൾ രാവിലെ മുതലൊരു കൺഫ്യൂഷനായിരുന്നു, ഈ പരിപാടി മാറ്റി വെക്കുമോ ഇല്ലയോ എന്നൊരു കൺഫ്യൂഷൻ. അപ്പോൾ എല്ലാവരും ഭൂരിഭാഗം സംഘടനകളും പറഞ്ഞു, ചെറിയ രീതിയിൽ നമുക്ക് വളരെ മറ്റുള്ള രീതിയിലുള്ള എല്ലാം ഒതുക്കിക്കൊണ്ട് ആദരവ് മാത്രമാക്കി ചെറിയ രീതിയിൽ പരിപാടി ഒതുക്കണം എന്നുള്ള മൊത്തത്തിലുള്ള അഭിപ്രായം.
വെസ്റ്റ് കൊച്ചി കൾച്ചറൽ സൊസൈറ്റി സെക്രട്ടറി ഷംസു യാക്കൂബ് ആമുഖ പ്രസംഗം നടത്തി. റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് പി എസ് ഗോപിനാഥൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ആരെല്ലാം അദ്ദേഹത്തെ സമീപിക്കുന്നുവോ അവരെ ബെസ്റ്റ് പെർഫോമറാക്കുക എന്നുള്ളതാണ് സലീമിൻ്റെ ലക്ഷ്യം. അതാണ് കാര്യം. നമുക്കും നമ്മുടെ സമൂഹത്തിൽ നമുക്ക് ചെയ്യാവുന്നൊരു വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ, പലപ്പോഴും പല ആളുകൾക്കും നമ്മുടെ ഒപ്പം കഴിവുണ്ടാകുകയില്ല. അങ്ങനെ കഴിവില്ലാത്തവരെ കൈപിടിച്ചുയർത്തി നമ്മോടൊപ്പം കൊണ്ടുവരിക എന്നുള്ളതാണ്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വന്ന് എനിക്ക് പത്തൊമ്പത് വയസ്സുള്ളൂ. അന്നാണ് ഞാൻ ആദ്യമായിട്ട് റെഫറി ചെയ്യാൻ തുടങ്ങിയത്.
അന്നൊരു ജില്ലാ ജിംനാസ്റ്റിക് മത്സരം നടക്കുമ്പോൾ, സാധാരണ ജില്ലാ മത്സരങ്ങളൊക്കെ നടക്കുമ്പോൾ തിരുവനന്തപുരത്തൊക്കെയാണ് ആളുകൾ വരാറ്, റഫറി ചെയ്യാൻ ആൾ വരാറ്. അപ്പൊ അന്ന് നാരായണ നായർ എന്ന് പറഞ്ഞൊരു കോച്ചുണ്ട് തിരുവനന്തപുരത്ത്. അദ്ദേഹം വന്ന് എത്തിയില്ല. അപ്പൊ നമ്മുടെ തൃപ്പൂക്കര കളരി സംഘത്തിന്റെ ഗഫൂർ ഗുരുക്കളാണ് എന്നോട് എന്നെ കാണിച്ചിട്ട് പറഞ്ഞു, ഈ ഈ പയ്യനെ കൊണ്ട് ഓഫീസിലേക്ക് പറഞ്ഞു. കാരണം ഞാൻ നല്ലോണം അനൗൺസ് ചെയ്യുമായിരുന്നു. അപ്പൊ ആ ഒരു ഇതിന്റെ ബേസിലാണ് ആദ്യമായിട്ട് ഞാൻ ആ ഗഫൂർ ഗുരുക്കൾ പറഞ്ഞ ചൂണ്ടിക്കാണിച്ചു ഞാൻ.
എം എം സലീമിനുള്ള പ്രശസ്തി പത്രം എൻ കെ എം ഷെരീഫ് വായിച്ചു. എം എം സലീമിന് ഉപഹാരം സമർപ്പിച്ചത് ജസ്റ്റിസ് പി എസ് ഗോപിനാഥനാണ്. അന്തർദേശീയ ഫുട്ബോൾ താരം പി പി തോബിയാസ് മുഖ്യാതിഥിയായിരുന്നു. നഗരസഭാ standing committee chairman V S Sreejith, standing committee chairperson Sheebalal, councillor C L Ranjith master, K B Salam, V U Hamsakoya, Aneesh Kochi തുടങ്ങിയവർ സംസാരിച്ചു. എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, ജ്യേഷ്ഠ സഹോദരൻ, അങ്ങനെ പല രീതിയിൽ വിശേഷിപ്പിക്കാവുന്ന ശ്രീ എം എം സലീമിന് കൊച്ചി പൗരാവലി ആദരിക്കുകയാണ്. ഞാൻ പത്രപ്രവർത്തന രംഗത്തൊക്കെ വരുന്ന സമയത്ത് എനിക്ക് ഈ പത്രപ്രവർത്തന രംഗത്ത് വേറെ പ്രത്യേകിച്ച് ഗുരുക്കളൊന്നുമില്ല. എനിക്ക് ഈ ആ, സലീം ഭായിയെ എനിക്ക് അറിയാമെങ്കിലും കുറെ കാര്യങ്ങൾ അറിയില്ലായിരുന്നു. അദ്ദേഹത്തെ കാണുകയും അദ്ദേഹത്തോട് കുറെ നേരം സംസാരിക്കുകയും ചെയ്തിട്ട് ഞാൻ ആദ്യമായി ചെയ്ത സ്റ്റോറി എം സലീമിനെ കുറിച്ച്, പത്രമേഖലയിൽ വന്നിട്ട് ആദ്യമായി ചെയ്ത സ്റ്റോറി എം എം സലീമിന്റെ ഗുസ്തി കുടുംബം റെക്കോർഡിലേക്ക് എന്ന് പറയുന്ന തലക്കെട്ടോടുകൂടിയാണ് ഞാൻ ആദ്യമായിട്ടൊരു സ്റ്റോറി ചെയ്തത്. അപ്പൊ ആ അർത്ഥത്തില് എം എം സലീം ഈ മേഖലയിൽ എൻ്റെ ഒരു ഗുരുവായിട്ട് മാറി.
ഒരുപാട് ഉയരങ്ങളിൽ അദ്ദേഹം എത്തട്ടെ. അദ്ദേഹത്തിന് ഒരുപാട് ശിഷ്യ ഗണങ്ങൾ ഒരുപാട് ഉയരങ്ങളിൽ എത്തിയിട്ടുണ്ട്. ഒരുപാട് പേർക്ക് മാതൃകയും വഴികാട്ടിയും നിർദ്ദേശമൊക്കെ നൽകി അദ്ദേഹം നമ്മളെ എല്ലാവരെയും പ്രബുദ്ധരാക്കുന്ന ഒരാൾ തന്നെയാണ്. എൻ്റെ ഒരു സഹോദര തുല്യനായിട്ട് തന്നെയാണ് അദ്ദേഹത്തെ ഞാൻ എപ്പോഴും കാണുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നല്ലത് നല്ലതെന്ന് പറയും, വിമർശനമുണ്ടെങ്കിൽ അത് അപ്പോൾ തന്നെ വിളിച്ച് പറയുകയും അത് കറക്റ്റ് ചെയ്യാൻ.
NEWS bureau, Thoppumpady.